Vachanavayal ഒരുക്കുന്ന ധന്യമീജീവിതം തിരുഹൃദയ സന്യാസി സഭാ സമൂഹ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ചന്റെ ജീവിത ചരിത്രം. അധ്യായം 4, ഇടവക സേവനം തുടർച്ച. പീഡാനുഭവ ദൃശ്യം. ജർമ്മനിയിലെ ഒമർ അമർഗാവു എന്ന ഉൾനാടൻ ഗ്രാമത്തിൽ ദീർഘനാളത്തെ തയ്യാറെടുപ്പുകളോടും തപശ്ചര്യകളോടും കൂടി 10 വർഷത്തിൽ ഒരിക്കൽ നടത്തിയിരുന്ന പീഡാനുഭവ നാടകത്തിന്റെ ഒരു അനുകരണമെന്ന പോലെ ലാലം പള്ളിയിൽ പ്രതിവർഷം ദുഃഖവെള്ളിയാഴ്ച തോറും നടത്തി വന്നിരുന്ന പീഡാനുഭവ പ്രദർശനം പൂർവോപരി ഭക്തി സംവർദ്ധകമായും കലാപരമായ ചാരുതയോടും അവതരിപ്പിക്കുന്നതിൽ കദളിക്കാട്ടിൽ അച്ഛന്റെ ബൈബിൾ കേന്ദ്രീകൃതമായ സൂക്ഷ്മദൃഷ്ടിയും ഭാവനാ സമ്പത്തും മുഖ്യ ഘടകമായിരുന്നു. ക്രിസ്തുനാഥൻ ഗെത്സെമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ ഒരു ദേവദൂതൻ പ്രത്യക്ഷപ്പെടുന്നതായിരുന്നു ആദ്യ രംഗം. കുരിശിൽ നിന്ന് താഴെയിറക്കിയ ക്രിസ്തുവിന്റെ തിരുശരീരം മടിയിൽ കിടത്തി ദീനദീനം വിലപിക്കുന്ന വ്യാകുല അംബികയെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ പീഡാനുഭവ പ്രദർശനത്തിന് തിരശീല വീണിരുന്നത്. പാസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ അഭിനയ രംഗം കാണുവാനും ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെ തീവ്ര അനുഭൂതിയിൽ ലയിക്കുവാനും ആയി കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ദുഃഖവെള്ളിയാഴ്ച തോറും ലാലം പള്ളി അങ്കണത്തിൽ തടിച്ചുകൂടിയിരുന്നു. ഓരോ രംഗവും ആരംഭിക്കുന്നതിനു മുൻപ് ആ രംഗത്ത് നടക്കുവാൻ പോകുന്ന സംഭവങ്ങൾ വിവരിച്ചുകൊണ്ടും അതുൾക്കൊള്ളുന്ന ധ്യാന സന്ദേശങ്ങൾ വിശദീകരിച്ചുകൊണ്ടും വികാരിയച്ഛൻ നടത്തിയിരുന്ന പീഡാനുഭവ പ്രസംഗങ്ങൾ ഓരോ രംഗം കഴിയും തോറും ഉപരി ഉപരി ഭാവസാന്ദ്രതയും വികാരതീവ്രതയും പ്രതിഫലിപ്പിച്ചിരുന്നു. ലാലം പള്ളിയിലെ പാസ് പ്രസംഗങ്ങൾക്ക് അക്കാലത്ത് പരക്കെ അറിയപ്പെട്ടിരുന്ന സുവിശേഷ പ്രഭാഷകരെയാണ് ക്ഷണിച്ചു വരുത്തിയിരുന്നത്. എന്നാൽ കദളിക്കാട്ടിൽ അച്ഛൻ വികാരിയായി വന്ന വർഷം മുതൽ അദ്ദേഹം തന്നെ ആ ദൗത്യം നിർവഹിച്ചു പോന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം ഒരിക്കൽ കേട്ട ഭക്തജനങ്ങൾ വീണ്ടും വീണ്ടും അത് കേൾക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതുകൊണ്ടാണ് അദ്ദേഹം തന്നെ അത് ഏറ്റെടുത്തത്. ഓരോ വർഷവും പാസ് നടത്തുന്നതിന് ഒരു മാസം മുൻപ് മുതലേ മത്തായി അച്ഛൻ മാനസികമായും ശാരീരികമായും പ്രായശ്ചിത്തങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. പ്രത്യേക നോമ്പും ഉപവാസവും പ്രായശ്ചിത്ത അനുഷ്ഠാനങ്ങളോടുകൂടി ഉള്ള തപശ്ചര്യകളും ആയിരുന്നു അവ. പാസിന്റെ അണിയറ ശില്പിയായി പ്രവർത്തിച്ചിരുന്നവർക്കും പ്രത്യേകമായ ഒരുക്കങ്ങൾ അച്ഛൻ നിഷ്കർഷിച്ചിരുന്നു. പിൽക്കാലത്ത് ഈ പീഡാനുഭവ പ്രദർശനം നിലച്ചു പോവുകയാണ് ഉണ്ടായത്.
പിടിയരി പ്രസ്ഥാനം. ആധ്യാത്മികമായ കാര്യങ്ങൾ എന്ന പോലെ ഇടവക ജനങ്ങളുടെ ഭൗതിക സുസ്ഥിതിയിലും വികാരി അച്ഛന് സവിശേഷമായ ശ്രദ്ധയാണുണ്ടായിരുന്നത്. പാവപ്പെട്ട ആളുകളുടെ ദയനീയ സ്ഥിതിയിൽ അദ്ദേഹത്തിന് അലിവ് തോന്നി. ഒരു നേരമെങ്കിലും അവരുടെ വിശപ്പടക്കാൻ അദ്ദേഹം ഒരു കുറുക്ക് വഴി കണ്ടെത്തി. പിടിയരി പ്രസ്ഥാനം. നിങ്ങൾ ഉരിയോ നാഴിയോ അരിയോ അടുപ്പത്തിടുന്നുള്ളൂവെങ്കിലും അതിൽ നിന്ന് ഒരു പിടിയെടുത്ത് വിശപ്പുകൊണ്ട് എരിപിരി കൊള്ളുന്ന നിങ്ങളുടെ സഹോദരങ്ങൾക്ക് മാറ്റിവെക്കണം. ഞാൻ ആളെ വിടുമ്പോൾ അത് കൊടുത്തയക്കണം. മത്തായച്ചന്റെ ഈ അഭ്യർത്ഥന വീട്ടമ്മമാർ ചെവികൊണ്ടു. പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ മട്ടിൽ അദ്ദേഹം ആസൂത്രണം ചെയ്ത പിടിയരി പ്രസ്ഥാനം ഒരു വൻ വിജയമായി. ഒട്ടേറെ പാവപ്പെട്ടവർക്ക് ഒരു ആശ്വാസ പദ്ധതിയായി അത് നിലനിൽക്കുകയും ചെയ്തു.